നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിൽ വാനിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ വൻ ട്വിസ്റ്റ്. ആ യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതാണ് എന്ന് പോലീസ് കണ്ടെത്തി. പെരുമ്പടപ്പ് പാർക്ക് റോഡിൽ വഴിയകത്ത് വീട്ടിൽ ആഷിഖ് എന്ന മുപ്പതുകാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് യുവാവിൻ്റെ സുഹൃത്തായ പള്ളുരുത്തി തോപ്പിൽ വീട്ടിൽ ഷഹാനയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത്തിരണ്ട് വയസ്സാണ് ഷഹാനയ്ക്ക്. ഷഹാന മാത്രമല്ല, അവരുടെ ഭർത്താവ് ഷിഹാബ് എന്ന മുപ്പത്തി ഒൻപതുകാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അതിക്രൂരമായ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളാണ് പോലീസ് നിവർത്തിയത്. മീൻ വിൽപ്പനയാണ് ആഷിഖിന്. തിങ്കളാഴ്ച രാത്രി ആഷിഖിനെ ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിൽ ഒരു ഇൻസുലേറ്റഡ് വാനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചോരയൊലിപ്പിച്ച നിലയിലാണ് ഇയാളെ കണ്ടെത്തിയത്. രണ്ട് കാലുകളിൽ നിന്നും ചോര വാർന്നൊഴുകി. തുടയിലാണ് കുത്തേറ്റിരിക്കുന്നത്. സ്ക്രൂ ഡ്രൈവർ പോലൊരു ഉപകരണം കൊണ്ടുള്ള കുത്ത്. സ്വയം കുത്തി മരിച്ചതാകാം എന്ന് നാട്ടുകാർ തുടക്കത്തിൽ സംശയിച്ചു. അതിനൊരു കാരണമുണ്ട്. വാനിന് സമീപത്തുണ്ടായിരുന്ന പെൺസുഹൃത്ത് ഷഹാനയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ. ഈ കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടിയത്. തൻ്റെ സുഹൃത്താണെന്നും ഈ യുവാവ് അപകടത്തിൽപ്പെട്ടെന്നും പൊട്ടിക്കരച്ചിലോടെ ഷഹാന വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. സംഭവം ആത്മഹത്യയാകാമെന്നാണ് പോലീസ് തുടക്കത്തിൽ കരുതിയത്. എന്നാൽ പിന്നീട് ആഷിഖിനെ കൊലപ്പെടുത്തിയതാണ് എന്ന് സംശയം ബന്ധുക്കൾ തന്നെ പോലീസിനെ അറിയിച്ചു. തുടർന്ന് ഷഹാനയും ഭർത്താവ് ഷിഹാബിനെയും പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്തി. രണ്ടുപേരെ ഒരുമിച്ചിരുത്തിയും പിന്നീട് വെവ്വേറെയും ചോദ്യം ചെയ്തപ്പോൾ മണിമണിയായി അവർ നടന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് തുറന്നു സമ്മതിച്ചു. ഷഹാനിയും ഷിഹാബും ചേർന്നാണ് ഈ ക്രൂരമായ കൊലപാതകം നടത്തിയത്. ആഷിഖിൻ്റെ രണ്ട് തുടകളിലും കാൽപാദത്തിലും ആഴത്തിൽ മുറിവേറ്റിരുന്നു. തുടകൾക്കു പുറമെ കഴുത്തിലും പരിക്ക്. രക്തം വാർന്നൊഴുകിയാണ് ആഷിഖ് മരിച്ചത്. മാർക്കറ്റുകളിൽ മീൻ വിതരണം ചെയ്തിരുന്ന ജോലി ചെയ്യുകയായിരുന്നു ആഷിഖും ഷഹാനിയുമൊക്കെ. ജോലിസ്ഥലത്തെ കണ്ടുമുട്ടലുകളിൽ നിന്ന് ഇരുവർക്കുമിടയിൽ ഒരു സൗഹൃദം വളർന്നു. പിന്നീടത് അവിഹിതത്തിലേക്ക് നീണ്ടു. ഇതറിഞ്ഞ ഷിഹാബ് ഷഹാനിയെ കൊണ്ട് ആഷിഖിനെതിരെ പോലീസിലൊരു പരാതി നൽകി. പോലീസ് ആഷിഖിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. നീണ്ട ഇരുപത്തിനാല് ദിവസം ആഷിഖ് ജയിലിനുള്ളിൽ കിടന്നു. ജയിലിൽ നിന്ന് പുറത്തിറക്കിയ ആഷിഖ് തന്നെ ജയിലിലാക്കിയ ഷഹാനിയും ഷിഹാബിനെയുമൊക്കെ വെല്ലുവിളിച്ചു. ഷഹാനിയോട് ആഷിഖ് പറഞ്ഞു, നിന്റെ നഗ്നചിത്രങ്ങൾ ഞാൻ പ്രചരിപ്പിക്കും. ഷഹാനിയുടെ നഗ്നചിത്രം തൻ്റെ കയ്യിലുണ്ട്, അത് പരസ്യപ്പെടുത്തുമെന്ന് ആഷിഖ് ഭയപ്പെടുത്തിയതോടെ ഷഹാനിയുടെ മട്ടും മാതിരിയുമൊക്കെ മാറി. അതിനു മുൻപ് തന്നെ ഷഹാന പലതും കണക്കുകൂട്ടിയിരുന്നു. നേരത്തെ ആഷിഖ് ഷഹാനയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുകയും തുടർന്ന് ഷഹാനയോട് തനിക്ക് വിവാഹം കഴിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോഴൊക്കെ വഴുതി മാറിയിരുന്ന ഷഹാന ഉള്ളിൽ പകയോടെ നിന്നു. ഒടുവിൽ നഗ്നചിത്രത്തിൻ്റെ പേരിൽ കൂടുതൽ ഷഹാനയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഷഹാനിയും ഭർത്താവ് ഷിഹാബും ചേർന്ന് ആഷിഖിനെ കൊലപ്പെടുത്താനുള്ള തീരുമാനമെടുത്തു. പിന്നീട് ഓൺലൈനായി വാങ്ങിയ ഒരു ചെറിയ ബ്ലേഡ് കത്തി ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ആഷിഖിനോടുള്ള മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതികൾ ആഷിഖിനെ നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. എന്നാൽ ഷഹാനിയും ഷിഹാബും ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണിത് എന്ന് ആഷിഖിന്റെ ബന്ധുക്കൾ പറയുന്നു. പ്രതിയുടെ ഭാര്യയും ആഷിഖിന്റെ പെൺസുഹൃത്തുമായ ഷഹാനയ്ക്ക് കേസുമായി ബന്ധമുണ്ട് എന്ന് ആഷിഖിന്റെ പിതാവ് വി എ അക്ബർ പറയുന്നു. ആഷിഖിനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് ഷഹാന നിരന്തരം ആഷിഖിനെ മുൻപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന് വഴങ്ങാതെ വന്നതോടെ മകനെ വ്യാജപീഡന കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യിച്ചിരുന്നുവെന്നും അക്ബർ പറഞ്ഞു. ഇടക്കൊച്ചി കണ്ണങ്കാട്ട് പാലത്തിനു സമീപം ഇന്ദിരാഗാന്ധി റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട ഇൻസുലേറ്റഡ് വാനിനകത്തെ മുൻ സീറ്റിലാണ് ആഷിഖിനെ മരിച്ച നിലയിൽ കണ്ടത്. വാനിന് സമീപത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് നാട്ടുകാരെ വിളിച്ചു വരുത്തിയ ഷഹാനിയുടെ നാടകം തന്നെയായിരുന്നു അതെന്ന് പോലീസ് പറയുന്നു. താനും ആഷിഖും സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ ആഷിഖ് ബോധം കെട്ട് വീണുവെന്നാണ് യുവതി നാട്ടുകാരോട് പറഞ്ഞത്. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ചെത്തിയ പോലീസ് പരിശോധിച്ചപ്പോൾ തുടയിലും ദേഹത്തുമൊക്കെ പരിക്ക്. സ്വയം സ്ക്രൂ ഡ്രൈവർ പോലുള്ള എന്തെങ്കിലും ആയുധം ഉപയോഗിച്ച് അവൻ കുത്തി മരിച്ചതാവാമെന്ന് പോലീസും കണക്കുകൂട്ടി. യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരിക്കും ആഷിഖ് ചെയ്തതെന്നും പോലീസ് അപ്പോൾ കണക്കുകൂട്ടി. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കാലിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതുപോലെയായിരുന്നു മുറിവുകൾ. ആത്മഹത്യയെന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയപ്പോൾ ഇത് ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും ആരോപിച്ച് ആഷിഖിന്റെ കുടുംബം രംഗത്തെത്തി. തുടർന്നാണ് ഈ കൊലപാതകത്തിന്റെ ചുരുൾ പോലീസ് നിവർത്തുന്നത്. ഭാര്യ സ്ഥലത്തെത്തുന്നതിന് മുൻപ് തന്നെ ഷിഹാബ് ആഷിഖിനെ കൊലപ്പെടുത്തിയതാവാം എന്നും പോലീസ് സംശയിക്കുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മാത്രമേ പോലീസിന് വ്യക്തത വരൂ. യുവതിയാണ് വിവാഹത്തിന് നിർബന്ധിച്ചത് എന്ന് ആഷിഖിന്റെ ബന്ധുക്കൾ പറയുമ്പോൾ മറുവശത്ത് യുവതിയെ വിവാഹം കഴിക്കണമെന്ന് ആഷിഖ് ആവശ്യപ്പെട്ടുവെന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. ക്രൂരമായ കൊലപാതകത്തിന്റെ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഒരു അവിഹിതം കൊണ്ട് ചെന്നെത്തിച്ച ക്രൂര കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ന്യൂസ് ഡെസ്ക് Malayalivartha Inside.